കാബൂളിന്റെ മണ്ണിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ആരോപിച്ച് താലിബാൻ സേന പാക് സൈന്യത്തിന് നേരെ ആക്രമണം ആരംഭിച്ചു. പാകിസ്ഥാനിലെ ഖൈബറിൽ പോലീസ് ട്രെയിനിംഗ് ക്യാമ്പിലുണ്ടായ ചാവേർ സ്ഫോടനത്തിൽ ഇരുപത് ഉദ്യോഗസ്ഥർ തൽക്ഷണം കൊല്ലപ്പെട്ടു. ഇതിന്റെ ഉത്തരവാദിത്വം പാക് താലിബാൻ ഏറ്റെടുത്തു. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ വ്യാഴാഴ്ച രണ്ട് സ്ഫോടനങ്ങളും രാജ്യത്തിന്റെ തെക്കുകിഴക്കൻ ഭാഗത്ത് മറ്റൊരു സ്ഫോടനവും നടന്നിരുന്നു. പാക് അഫ് അഫ്ഗാൻ അതിർത്തി പ്രദേശമായ ചന്തയിലും സ്ഫോടനം ഉണ്ടായി. ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം ആരോപിച്ചിരുന്നു. കാബൂളിൽ പാകിസ്ഥാൻ നടത്തിയ വ്യോമ ആക്രമണത്തിന് തിരിച്ചടിയായി താലിബാൻ സേന അതിർത്തിയിലെ വിവിധ പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി കനത്ത ഏർ ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് അഫ്ഗാൻ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. തങ്ങളുടെ ദൗത്യം വിജയകരമായെന്നും അവർ പറഞ്ഞു. പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാൻ പ്രദേശത്ത് കടന്നു കയറുകയാണെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് അഫ്ഗാൻ മുന്നറിയിപ്പ് നൽകി. വ്യാഴാഴ്ചത്തെ ആക്രമണത്തിന് പിന്നിൽ തങ്ങളാണെന്ന് പാകിസ്ഥാൻ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ അഫ്ഗാൻ മണ്ണിൽ തെഹ്റിക് ഇ താലിബാനെ സംരക്ഷിക്കുന്നത് അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ കാബൂളിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തെഹ്റിക് ഇ ഇ താലിബാനെ സംരക്ഷിക്കാനാണ് കാബൂളിന്റെ തീരുമാനം. ഈ തീരുമാനമാണ് പാക് സേനയ്ക്ക് പ്രകോപനം ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് അവർ വ്യോമാക്രമണം നടത്തിയത്. വ്യോമാക്രമണം നടത്തിയിട്ടില്ല എന്ന് നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നതിന് മുമ്പ് തന്നെ താലിബാൻ അതിശക്തമായ തിരിച്ചടിയാണ് പാകിസ്ഥാന് നൽകിയത്. താലിബാനോട് കയറി ചൊറിഞ്ഞു, താലിബാൻ കയറി മാന്തി എന്ന് വേണമെങ്കിൽ പറയാം. പാകിസ്ഥാനിൽ യഥാർത്ഥത്തിൽ ചാവേർ ആക്രമണങ്ങളുടെ പരമ്പര തന്നെ സൃഷ്ടിക്കാൻ താലിബാന് കഴിയുമെന്ന് ഇതോടെ തെളിയിച്ചു. പാകിസ്ഥാന്റെ ഇന്റലിജൻസ് സംവിധാനം അതീവ ദുർബലമാണെന്നും ഇതോടുകൂടി തെളിഞ്ഞു. എന്തായാലും താലിബാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഏഷ്യയിൽ യുദ്ധഭീതി വീണ്ടും ഉണ്ടാക്കിയിരിക്കുകയാണ്. താലിബാൻ താലിബാൻ ഭരണമേറ്റെടുത്ത ശേഷം അഫ്ഗാനിസ്ഥാൻ കടുത്ത താലിബാൻ ഭരണമേറ്റെടുത്ത ശേഷം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ അകന്നിരുന്നു. ഒരു കാലത്ത് താലിബാനെ വളർത്തി വലുതാക്കിയതും പാകിസ്ഥാനാണ് എന്നത് ശ്രദ്ധേയം. ഇന്ത്യയിൽ ആക്രമണം നടത്താൻ താലിബാൻ സൈന്യത്തെ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ വളർത്തി വലുതാക്കിയ താലിബാൻ പാകിസ്ഥാന് നേരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും തങ്ങളുടെ മണ്ണിൽ വ്യോമാക്രമണം നടത്തിയാൽ തങ്ങൾ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് താലിബാൻ സേന പറഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ഇന്ത്യയുമായി പല പ്രാവശ്യം പാകിസ്ഥാൻ ഉരസാൻ വന്നു. അതിനുശേഷമാണ് താലിബാനോട് പോയി കളിച്ചത്. താലിബാൻ തങ്ങളുടെ ശക്തി എന്തെന്ന് തെളിയിച്ചു കൊടുത്തു.
പാക് അഫ്ഗാനിസ്ഥാൻ സംഘർഷം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അതിർത്തി പ്രദേശങ്ങളിൽ താലിബാൻ സേനയും പാക് സുരക്ഷാ ഉദ്യോഗസ്ഥരുമായുള്ള ഏറ്റുമുട്ടൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും പാകിസ്ഥാൻ കയറി കളിച്ചത് താലിബാനോടായിപ്പോയി. താലിബാൻ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ ഇനി എങ്ങനെ ഇതിനോട് പ്രതികരിക്കും എന്ന് വേണം അറിയേണ്ടത്. മാത്രമല്ല, പാകിസ്ഥാന്റെ മണ്ണിൽ പാക് താലിബാൻ ശക്തമായി പാക് പാക് താലിബാൻ ശക്തമായി വേരോട്ട വേരോട്ടം ഉണ്ടായിരിക്കുന്നു. വേരോട്ടം പാക് താലിബാന് ശക്തമായ വേരോട്ടമാണ് ലഭിച്ചിരിക്കുന്നത്. അവരാണ് ട്രെയിനിങ് ക്യാമ്പിൽ സ്ഫോടനം, ചാവേർ സ്ഫോടനം നടത്തിയത്. അതിൻ്റെ ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കുകയും ചെയ്തു. ഒരു വശത്ത് പശ്ചിമേഷ്യയിൽ സംഘർഷം അവസാനിക്കുമ്പോൾ ഏഷ്യയിൽ സംഘർഷം ആരംഭിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അഫ്ഗാൻ അഫ്ഗാന്റെ സ്വയം നിർണയ അവകാശത്തെ, അഫ്ഗാന്റെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തെ ഒരു വില സ്വാതന്ത്ര്യത്തിന് ഒരു വിലയും കൽപ്പിക്കാതെയാണ് പാകിസ്ഥാൻ അവിടെ ആക്രമണം നടത്തിയത്. ആക്രമണം നടത്തിയെന്നുള്ളത് പാകിസ്ഥാൻ പുറത്തുവിട്ടിട്ടില്ലായിരുന്നു. എന്നാൽ അഫ്ഗാനിസ്ഥാൻ കാബൂളിൽ ആക്രമണം നടന്നതായി സ്ഥിരീകരിക്കുകയും അതിന് പിന്നിൽ പാക് സൈന്യമാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് അതിശക്തമായ ആക്രമണം പാകിസ്ഥാൻ അഫ്ഗാൻ അതിശക്തമായ ആക്രമണം താലിബാൻ പാകിസ്ഥാന് നേരെ നടത്തിയത്. ഇരുപത് പോലീസ് ഉദ്യോഗസ്ഥരാണ് കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനിന് പാകിസ്ഥാന് കനത്ത നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ആണവ രാജ്യമെന്ന് അഭിമാനിക്കുന്ന പാകിസ്ഥാന്റെ ഇന്റലിജൻസ് വിങ് അതീവ ദുർബലമാണെന്ന് ഈ ആക്രമണത്തോടുകൂടി, താലിബാന്റെ ഈ ആക്രമണത്തോടുകൂടി തെളിഞ്ഞിരിക്കുന്നു.